എവിടെ തുടങ്ങണമെന്നതറിയില്ലെന്റെ ഹൃദയം നിറഞ്ഞു കവിയുന്നു. ഇവിടെ ഈ ജീവിത സായന്തനത്തിൽ ഞാൻ വെറുതെ തിരിഞ്ഞു നോക്കുമ്പോൾ അറിയുന്നു എത്രയോ പേരെന്റെ ജീവിത വഴിയിൽ.
ജീവിതത്തിൽ യഥാർത്ഥമായ അനുതാപമുണ്ടാകുന്നത് എപ്പോഴാണ്? ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് എപ്പോഴാണ് മനുഷ്യന് യഥാർത്ഥമായ നിർവ്യാജമായ പശ്ചാത്താപം ഉണ്ടാകുന്നത്? ഇന്ന് പ്രഭാത വിചാരത്തിൽ നാം ചിന്തിക്കുന്നത് ഈ വിഷയമാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. ജീവിതത്തെ സ്പർശിക്കുന്ന ചില ബോധജ്ഞാനമാണ് യഥാർത്ഥമായ ആത്മജ്ഞാനത്തിലേക്ക് വഴി തുറക്കുന്നത്. പാരീസ് നഗരത്തിലെ കുപ്രസിദ്ധ കൊലയാളിയായിരുന്നു ഫിഡോ. അവനൊരു ഭീകരനായിരുന്നു. അനേകായിരങ്ങളെ നിഷ്കരണം കൊല ചെയ്ത അതിക്രൂരനായ ഒരു കുറ്റവാളി. അതിസമർത്ഥനായ ഈ കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യാൻ പലപ്പോഴും പോലീസ് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ അനേകം അന്വേഷണ സംഘങ്ങളെ നിയമിച്ചെങ്കിലും ആർക്കും ഫിഡോയെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള വളരെ പരിതാപകരമായ ഒരു അവസ്ഥയുണ്ടായി. അന്വേഷണ വകുപ്പ് പ്രതിക്കൂട്ടിൽ നിൽക്കാൻ തുടങ്ങി. ആളുകൾ സുരക്ഷയെക്കുറിച്ചും ജീവന്റെ നിലനിൽപ്പിനെക്കുറിച്ചുമൊക്കെ ഏറെ ഉത്കണ്ഠാകുലരായി തീർന്നു. ഭരണകൂടങ്ങൾ പലപ്പോഴും വലിയ പ്രതിഷേധങ്ങളെ അതിജീവിക്കേണ്ടതായിട്ട് വന്നു. ഒരു കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഭരണകൂടങ്ങൾ രാജിവെച്ച് ഇറങ്ങിപ്പോവുക എന്ന് അതിശക്തമായി ജനം ക്രുദ്ധിക്കാൻ തുടങ്ങി. ഈ സന്ദർഭത്തിൽ ക്രൗൺ എന്ന് പറയുന്ന അതിസമർത്ഥനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഫിഡോ എന്ന കുറ്റവാളിയെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനുമായി നിയോഗിക്കുകയാണ്. ക്രൗൺ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ വിദഗ്ധമായും സമൃദ്ധമായും ധൈര്യത്തോടെയും ഫിഡോ ഒളിച്ചു താമസിക്കുന്ന ഒളിവിടങ്ങളെക്കുറിച്ച് ആധികാരികമായി മനസ്സിലാക്കി. ഒരു ദിവസം കൃത്യമായ ആസൂത്രണത്തോടും മുന്നൊരുക്കത്തോടും കൂടെ ക്രൗഡ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വേഷപ്രച്ഛന്നനായി ഫിഡോയുടെ ഒളിത്താവളത്തിലെത്തി. അങ്ങനെ ഫിഡോയെ മുഖാമുഖം കാണുകയാണ്. അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തി, ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, എന്നാൽ നിന്നോട് ചില കാര്യങ്ങൾ എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് നീ പരിഭ്രമിക്കേണ്ട, നീ ചഞ്ചലചിത്തനാകേണ്ട, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അല്ലയോ ഫിഡോ, നീ കൊന്നിട്ടുള്ള ആയിരക്കണക്കിന് നിരപരാധികളുടെ മുഖം നിനക്ക് ഓർമ്മയുണ്ടോ? അവരുടെ അനാഥമായി പോയ കുടുംബങ്ങളെക്കുറിച്ച് ഒരിക്കലെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ? നിരാശ്രയരായി പോയ മാതാപിതാക്കളെ, അനാഥരായി പോയ കുഞ്ഞുങ്ങളെ, തകർന്നുപോയ ജീവിത പങ്കാളിയുടെ അവസ്ഥകളൊക്കെ നീ എന്നെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഭർത്താവിനെ ഓർത്ത് പൊട്ടിക്കരഞ്ഞ ഭാര്യമാരെ കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഏക സഹോദരൻ അകാലത്തിൽ വേർപിരിഞ്ഞതിനെ കുറിച്ച് അലമുറയിട്ട് കരയുന്ന സഹോദരിമാരുടെ കണ്ണീരിനെ കുറിച്ച് എന്നെങ്കിലും നിനക്ക് മനസ്താപമുണ്ടായിട്ടുണ്ടോ? ആറ്റുനോറ്റുണ്ടായ പ്രിയപ്പെട്ട മകൻ അക്രമികളാൽ കൊല്ലപ്പെട്ടു എന്നറിഞ്ഞ് തകർന്നു പോയ മാതാപിതാക്കളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ഒരിക്കലെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ? ആയിരങ്ങളെ കശാപ്പു ചെയ്ത നിനക്ക് എന്ത് നേടാൻ കഴിഞ്ഞു? നീ ഇപ്പോൾ സംതൃപ്തനാണോ? നിന്റെ ജീവിതത്തിൽ നീ എല്ലാം നേടി എന്ന് നീ അഹങ്കരിക്കുന്നുണ്ടോ? സത്യത്തിൽ ഇപ്പോൾ എന്താണ് നിന്റെ അവസ്ഥ എന്ന് നീ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടോ? പോലീസ് ഉദ്യോഗസ്ഥൻ അന്ന് അവനെ അറസ്റ്റ് ചെയ്തില്ല. പകരം അവനോട് യാത്ര പറഞ്ഞ് അദ്ദേഹം ഇറങ്ങിപ്പോരുകയാണ്. ഫിഡോയ്ക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. തന്നെ അറസ്റ്റ് ചെയ്യാൻ ഒരു കുറ്റവാളിയെ നിയമത്തിന്റെ മുമ്പിൽ പ്രതിക്കൂട്ടിൽ നിർത്താൻ നിയോഗിക്കപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വെറും കൈയോടെ മടങ്ങിപ്പോവുക. ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. ജീവിതത്തിൽ മറ്റാരും പറഞ്ഞ് ഇങ്ങനെ ഒരു ചരിത്രം കേട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ അറസ്റ്റ് ചെയ്ത് കീഴ്പ്പെടുത്തി കൊണ്ടുപോകാതിരുന്നത്? അന്ന് രാത്രി ഫിഡോ ഉറങ്ങിയില്ല. ഉറങ്ങാത്ത രാവുകളും മനസ്സിന്റെ ഭാരവും ഫിഡോയെ എന്തെന്നില്ലാതെ വിഷണ്ണനാക്കി തീർക്കുകയാണ്. സ്വസ്ഥമായിരിക്കാൻ സാധിക്കാതെ വിശപ്പും ദാഹവും പോലും മറന്ന് ഫിഡോ അനേക ദിവസങ്ങൾ കഴിച്ചുകൂട്ടുകയാണ്. അവസാനം അവൻ ആ പോലീസ് ഉദ്യോഗസ്ഥനെ അന്വേഷിച്ച് അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്തെത്തി അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് കരഞ്ഞു. ഞാൻ എന്ത് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. ഞാൻ എൻ്റെ തെറ്റുകളെക്കുറിച്ച് ഓർത്തു. ഞാൻ മുഖാന്തരം വഴിയാധാരമായി പോയ, അനാഥമായി പോയ, തകർന്നു പോയ മുഖങ്ങളെ ഞാൻ ഓർത്തു. മാതാപിതാക്കളെ ഞാൻ അനുസ്മരിച്ചു. കുഞ്ഞുങ്ങളെ ഞാൻ ഓർത്തു. വാവിട്ട് കരയുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തെക്കുറിച്ചും അവരുടെ അസ്വസ്ഥതകളെക്കുറിച്ചുമൊക്കെ ഞാൻ ആകുലചിത്തനായിരിക്കുന്നു. ഞാൻ എന്ത് പ്രായശ്ചിത്തമാണ് ചെയ്യേണ്ടത്? ആ ഉദ്യോഗസ്ഥൻ അവനെ പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹം അവനോട് പറഞ്ഞു, നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് നിന്നെ കൊന്നുകളഞ്ഞിട്ടോ നിനക്ക് വധശിക്ഷ വാങ്ങി തന്നാലും നിന്നെ തുറുങ്കല്ലിലടച്ചാലും എൻ്റെ മനസ്സിന് ആത്യന്തികമായി സമാധാനവും സന്തോഷവും കിട്ടില്ല. എന്നാൽ ഒരു വേള നീ മനം തിരിഞ്ഞ് പശ്ചാത്തപിച്ച് ഒരു പുതിയ മനുഷ്യനായി തീർന്നാൽ എന്നെ സംബന്ധിച്ച് അതാണ് എൻ്റെ ഉദ്യോഗത്തിലും എൻ്റെ ജീവിതത്തിലും എനിക്ക് വളരെ പ്രധാനപ്പെട്ടത്. ആ പോലീസ് ഓഫീസർ അദ്ദേഹത്തോട് പറഞ്ഞു, നീ മുഖാന്തരം അനാഥരായ കുടുംബങ്ങളെ നീ ഒന്ന് അന്വേഷിച്ചിറങ്ങുക. നീ മൂലം തകർന്നു പോയ മാതാപിതാക്കളെയും സഹോദരി സഹോദരങ്ങളെയും നീ ഒന്ന് തിരയുക. അനാഥമായി പോയ കുടുംബങ്ങളെ, നിരാശ്രയരായി പോയ കുഞ്ഞുങ്ങളെ നീ ഒന്ന് അന്വേഷിച്ചിറങ്ങുക. എന്നിട്ട് നീ വാരിക്കൂട്ടിയ കൊള്ളധനം കൊണ്ട് അവരെ സഹായിക്കാൻ മനസ്സ് വയ്ക്കുക. നഷ്ടപ്പെട്ടു പോയ നിന്റെ സമാധാനവും സന്തോഷവും നിനക്ക് തിരികെ ലഭിക്കും. അന്ന് ഫിഡോ ജീവിതത്തിൽ ഒരു തീരുമാനമെടുത്തു. കൊലയും കൊള്ളിവെപ്പുമായി നടന്ന ജീവിതം ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. ഈ നിമിഷം മുതൽ ഫിഡോ ഒരു പുതിയ മനുഷ്യനായി രൂപാന്തരം പ്രാപിക്കുകയാണ്. പശ്ചാത്താപം നിറഞ്ഞ അനുതാപമുള്ളൊരു മനസ്സോടെ അവൻ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിച്ചു. ഫിഡോ ഒരു പുതിയ മനുഷ്യനായി. അവനൊരു വിശുദ്ധനാകാൻ തയ്യാറാവുകയായിരുന്നു. അവൻ്റെ ജീവിതം അവനെ ഒരു നല്ല പുണ്യവാനാക്കി രൂപാന്തരപ്പെടുത്തി.
സ്നേഹമുള്ളവരെ, ജീവിതത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ ഒരുപാട് കുറവുകൾ, പോരായ്മകൾ, തെറ്റുകുറ്റങ്ങൾ, അപരാധങ്ങൾ, അറിഞ്ഞും അറിയാതെയും നാം കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങളെല്ലാം നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥതയ്ക്ക് ഭംഗം വരുത്തുന്നതാണ്. നാം മുഖാന്തരം കൊല്ലപ്പെട്ടവർ, മുറിവേറ്റവർ, ദാരുണമായി ചതച്ചരയ്ക്കപ്പെട്ടവർ, അവരെയൊക്കെ ഓർക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ രൂപാന്തരം പ്രാപിക്കും. അവർക്ക് വേണ്ടി ജീവിക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവർക്ക് വേണ്ടി നിലനിൽക്കാൻ, അവരെ സഹായിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അതായിരിക്കും ജീവിതത്തിൽ നാം ഏറ്റെടുക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത്. അത് ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. അത് ദൈവഹിതത്തിന് അനുസൃതമാണ്. പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് ഒരു പുതിയ മനുഷ്യനായി ജീവിക്കുക. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, "If anyone is in Christ, he is a new creation. The old has gone and the new has come." ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി തീർന്നു. സകലതും കഴിഞ്ഞു പോയിരിക്കുന്നു, ഇതാ അവൻ പുതുതായി തീർന്നിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും ആനന്ദവും സംതൃപ്തിയും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എൻ കൃതി നിനക്കുള്ളത് പ്രിയനേ, എൻ ഗാനം നിനക്കുള്ളത്. എൻ കൃതി നിനക്കുള്ളത് പ്രിയനേ, എൻ ഗാനം നിനക്കുള്ളത്. എൻ വിചാരങ്ങൾ, എൻ വാക്കുകൾ.